നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി പരിമിതപ്പെടുത്തുകയാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇതിന്റെ വിതരണം ഇനി ക്രമീകരിക്കുവാൻ ഇപ്പോൾ പുതിയ തീരുമാനങ്ങൾ ആയിരിക്കുന്നത്. അതോടൊപ്പം ഇനി നമുക്ക് റേഷൻ ലഭിക്കണമെങ്കിൽ സെസ് അടക്കേണ്ടതായിട്ട് വരും. എല്ലാ ration card ഉടമകളും സംസ്ഥാനത്തെ മുഴുവൻ AY മഞ്ഞ, അതുപോലെ തന്നെ PHH pink, BPL നീല, APL വെള്ള ration card ഉടമകളും പൂർണ്ണമായിട്ട് തന്നെ ഈ വാർത്ത ശ്രദ്ധിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണയുടെ വിതരണം പരിമിതപ്പെടുത്തുകയാണ്. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ ഷോപ്പുകളിൽ നിന്ന് മാത്രമേ ഇനി മണ്ണെണ്ണ വിതരണം ഉണ്ടാവുകയുള്ളൂ. ഇത് സംബന്ധിച്ച് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുകയാണ്. റേഷൻ കടകളെ നശിപ്പിക്കാനുള്ള തീരുമാനമാണെന്ന് ആരോപിച്ചുകൊണ്ട് മണ്ണെണ്ണ വിതരണം ഏറ്റെടുക്കില്ലെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സമിതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മണ്ണെണ്ണ വിതരണത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ ഈ ഒരു നീക്കം. ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകൾ വഴി മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ മതിയെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികളുടെ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. റേഷൻ വിതരണത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ് ഈ ഉത്തരവ് എന്ന് റേഷൻ വ്യാപാരികൾ ആരോപിക്കുകയാണ്. ഉത്തരവ് റേഷൻ വ്യാപാര മേഖലയിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഒന്നോ രണ്ടോ റേഷൻ കടകളിലൂടെ മാത്രം മണ്ണെണ്ണ വിതരണം ചെയ്താൽ റേഷൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങുകയും മറ്റ് റേഷൻ കടകളിൽ വിതരണം കുറയുകയും ചെയ്യുമെന്ന ആശങ്ക പൊതുവിതരണ രംഗത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തീരുമാനമായതിനാൽ തന്നെ ഇത് നടപ്പിലാക്കുവാൻ കഴിയില്ല എന്ന് വ്യാപാരികൾ നിലപാട് എടുത്തിട്ടുണ്ട്. റേഷൻ വ്യാപാരികളുമായിട്ട് കൂടിയാലോചിച്ച് ബദൽ മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് സഹകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികൾ. നിലവിലത്തെ ഉത്തരവ് പ്രകാരം 3 മാസത്തിലൊരിക്കൽ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകളിൽ നിന്ന് വാങ്ങാം. നിലവിലെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ മണ്ണെണ്ണ വിതരണം സംസ്ഥാന വ്യാപകമായിട്ട് ഏറ്റെടുക്കില്ലെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. റേഷൻ കടകളെ 2 തട്ടിൽ ആക്കുന്നതാണ് ഈ ഉത്തരവ് എന്ന് AITUC ആരോപിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ വിതരണത്തിൽ വരുത്തിയ കുറവ് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള നീല, വെള്ള ration card ഉടമകളിൽ നിന്ന് റേഷന് പ്രതിമാസം 1 രൂപ വീതം സെസ് പിരിക്കുവാനായിട്ട് ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാന വർധന ലക്ഷ്യമിട്ടാണ് 1 രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഇനി മുതൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അംഗീകരിച്ചിട്ടുണ്ട്. നിയമ ധനവകുപ്പുകളുടെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി ഈ സെസ് പ്രാബല്യത്തിൽ വരും. 2022 ഇത്തരമൊരു നീക്കമുണ്ടായെങ്കിലും ജനരോഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായത്തിനൊപ്പം നിശ്ചിത വിഹിതം സർക്കാർ നിക്ഷേപിക്കാറുണ്ടെങ്കിലും 24 വർഷമായിട്ട് റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് 1 രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,161 വ്യാപാരികളിൽ നിന്ന് പ്രതിമാസം 200 രൂപ ഈടാക്കുകയാണ്. ക്ഷേമനിധി അംഗത്തിന് പെൻഷനായിട്ട് 1500 രൂപയും മാരക രോഗം വന്നാൽ, അതായത് ഒരു തവണ പരമാവധി 25,000 രൂപയുമാണ് നൽകുന്നത്. 1564 പേരാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകാൻ 3 മാസം കൂടുമ്പോൾ 80 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്.
ചികിത്സാ സഹായമായിട്ട് 23 ലക്ഷവും നൽകാനുണ്ട്. ഇതിന് പുറമെ റേഷൻ ഷോപ്പുകൾ മതിയാക്കിയവർക്ക് അംശാദായം തിരികെ കൊടുക്കുന്നതിനായിട്ട് 1 കോടിയോളം രൂപയും വേണ്ടതാണ്. പെൻഷനും ചികിത്സാ സഹായങ്ങളും മുടങ്ങിയതോടുകൂടി ക്ഷേമനിധി ബോർഡിലേക്ക് ഇനി പണമടക്കില്ലെന്ന് വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫണ്ട് കണ്ടെത്താൻ നീല വെള്ള ration card ഉടമകളിൽ നിന്ന് റേഷന് പ്രതിമാസം 1 രൂപ വീതം സെസ് പിരിക്കുവാനായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ നീക്കം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.